തൃത്താല പൈതൽ ജാറം ആണ്ടുനേർച്ച നാളെ ആഘോഷിക്കും. ആഗ്രഹ സഫലീകരണത്തിന് പതിറ്റാണ്ടുകളായി ആബാലവൃദ്ധ ജനങ്ങളും വിശ്വാസമർപ്പിക്കുന്ന തൃത്താല പൈതൽ ജാറം ആണ്ടുനേർച്ച ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ബുധനാഴ്ച ആഘോഷിക്കും. കാലത്ത് ആറു മണിക്ക് മൗലിദ് പാരായണം, ഏഴ് മണിക്ക് കൂട്ട സിയാറത്ത്, ഖുർആൻ പാരായണം എന്നിവ നടക്കും. തുടർന്ന് കാലത്ത് ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഭക്ഷണ വിതരണം നടക്കുമെന്ന് തൃത്താല മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് നേർച്ച കൊടിയേറ്റം മഹല്ല് പ്രസിഡന്റ് നിർവഹിക്കും. രാത്രി ഒൻപത് മുപ്പതിന് നടത്തുന്ന ഖത്തം ദുആയോടെ നേർച്ച സമാപിക്കും.
തൃത്താല പൈതലിന്റെ ജാറത്തിങ്കലെ ആണ്ട് നേർച്ച എല്ലാ വർഷവും പോലെ തന്നെ ഈ വർഷം ഫെബ്രുവരി പന്ത്രണ്ടിന് ബുധനാഴ്ച നടത്താൻ തീരുമാനിച്ചു വിവരം ഏവരെ അറിയിക്കുന്നു. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം മൗലിദ്, തുടർന്ന് കൂട്ട സിയാറത്ത്, തുടർന്ന് ഖുർആൻ പാരായണം, അനുസ്യൂതമായ ഖുർആൻ പാരായണം. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ അന്നദാനം. തുടർന്ന് ഒന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് കൊടികയറ്റം. ഇങ്ങനെയാണ് പരിപാടികൾ. അവസാനം രാത്രി ഒമ്പത് മുപ്പതോട് കൂടിയിട്ട് ഖത്തം ദുആ. വർഷം തോറും നടത്തിവരാറുള്ള ആണ്ട് നേർച്ച ഈ വർഷവും വിപുലമായി തന്നെ നടത്തുന്നു. എല്ലാവരുടെയും, നാട്ടുകാരുടെയും മറ്റെല്ലാ വിശ്വാസികളുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. വിശ്വാസികൾക്ക്, വിശ്വാസമുള്ളവർക്ക് ഒരു ആശാകേന്ദ്രം, ഒരു അഭയകേന്ദ്രം തൃത്താല പൈതലിന്റെ ജാറം. അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പുണ്യം നേടുക. നിങ്ങളുടെ ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.